നവീകരണത്തിന്റെയും സംരംഭകത്വത്തിന്റെയും സംസ്കാരം വളർത്തിയെടുക്കുന്നതിനുള്ള വേദിയായി ബൂട്ട് ക്യാമ്പുകൾ മാറണമെന്ന് കൊച്ചി മെട്രോ റെയിൽ എം ഡി ലോക്നാഥ് ബെഹ്റ പറഞ്ഞു. കടയിരുപ്പ് ശ്രീനാരായണ ഗുരുകുലം കോളേജിൽ നടക്കുന്ന I D E boot camp ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ അതുല്യമായ സംരംഭം വിദ്യാർത്ഥികളുടെ ഇന്നോവേറ്റർമാരുടെ ഇന്നോവേഷൻ, ഡിസൈൻ, സംരംഭകത്വ കഴിവുകൾ എന്നിവ പരിപോഷിപ്പിക്കുന്നതിന് പ്രയോജനപ്പെടണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
When he came back, one day he discovers a young person in one of the rooms doing something, and he goes there to look around the what, what it is. And the boy asks, he's a young engineer, he asked, uh, he, I mean, Steve Jobs asked, "What are you doing?" He said that I am doing.
വിദ്യാഭ്യാസ മന്ത്രാലയം, മന്ത്രാലയത്തിന്റെ Innovation Cell, A I C T E, Wadhwani Foundation എന്നിവയുടെ സഹകരണത്തോടെയാണ് ബൂട്ട് ക്യാമ്പ് സംഘടിപ്പിച്ചിരിക്കുന്നത്. ക്യാമ്പിനായി രാജ്യത്തെ തെരഞ്ഞെടുക്കപ്പെട്ട ഒൻപത് കോളേജുകളിൽ കേരളത്തിൽ നിന്നുള്ളതാണ് കടയിരുപ്പ് ശ്രീനാരായണ ഗുരുകുലം എഞ്ചിനീയറിംഗ് കോളേജ്.
ഇന്ത്യയിൽ ആകെ ഒൻപത് സെന്ററുകളാണ് എ ഐ സി ടി ഇ ഈ ഫേസ് ത്രീ ബൂട്ട് ക്യാമ്പ് നടത്തുന്നതിന് വേണ്ടിയിട്ട് സെലക്ട് ചെയ്തിട്ടുള്ളത്. ആ ഒൻപത് സെന്ററുകൾ എന്ന് പറയുന്നത് I I ടികളും എൻ ഐ ടികളും ഒക്കെ ഉള്ള മറ്റ് സ്റ്റേറ്റുകളിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ മേഖലയിലെ ഉന്നത സ്ഥാപനങ്ങളാണ്. ശ്രീനാരായണ ഗുരുകുലം എഞ്ചിനീയറിംഗ് കോളേജ് ചരിത്രത്തിൽ ആദ്യമായിട്ട് നേരത്തെ പറഞ്ഞ ആ ഒരു വിഭാഗത്തിൽ, I I ടിയുടെയും എൻ ഐ ടിയുടെയും ഒക്കെ വിഭാഗത്തിലേക്ക് ഉയർത്തപ്പെടുകയും നമ്മളെയും അതോടൊപ്പം പരിഗണിച്ച് ഒൻപതിൽ ഒരു സെന്ററായിട്ട് ഇന്ത്യയിൽ, കേരളത്തിൽ ഇത് ആകെ ഈ ഒരൊറ്റ സെന്ററായിട്ട് A I C T E നമുക്ക് അംഗീകാരം തരികയും അതനുസരിച്ചാണ് ഇവിടെ ഈ പ്രോഗ്രാമുകളെല്ലാം അറേഞ്ച് ചെയ്തത്.
ഗുരുകുലം ട്രസ്റ്റ് സെക്രട്ടറി ആർ അനിലൻ അധ്യക്ഷത വഹിച്ചു. A I C T E adviser Ramesh Unnikrishnan മുഖ്യ പ്രഭാഷണം നടത്തി. ഇന്നോവേഷൻ ഓഫീസർ സരി മൊയിൻ ക്യാമ്പിന്റെ വിശദീകരണം നടത്തി. College manager V Mohanan, treasurer K N Gopalakrishnan, C E O doctor E P Yashodharan, principal doctor S Jose, programme coordinator doctor Prathibha Varghese തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ഇന്നോവേഷൻ ഡിസൈനും സംരംഭകത്വ കഴിവുകളും പരിപോഷിപ്പിക്കുന്നതിനായി നടക്കുന്ന ക്യാമ്പിന്റെ മൂന്നാമത് ഫേസിനാണ് കോളേജ് ആതിഥ്യമരുളുന്നത്. സ്മാർട്ട് ഇന്ത്യ ഹാക്കത്തൺ മത്സരങ്ങളിൽ ഫൈനലിസ്റ്റുകളായ നൂറ്റി എഴുപത്തിയഞ്ച് പ്രതിഭകളും ലഡാക്ക്, ജമ്മു കാശ്മീർ എന്നിവിടങ്ങളിൽ നിന്നുള്ള അൻപത് വിദ്യാർത്ഥികളും അടൽ ടിങ്കറിംഗ് ലാബിൽ നിന്നുള്ള ഇരുപത് സ്കൂൾ വിദ്യാർത്ഥികളും അധ്യാപകരും ഉൾപ്പെടെ മുന്നൂറിലേറെ പേർ പങ്കെടുക്കുന്ന ക്യാമ്പ് മെയ് മൂന്നിന് സമാപിക്കും. പങ്കെടുക്കുന്ന പ്രതിഭകളുടെ ആശയങ്ങളും കണ്ടുപിടുത്തങ്ങളും നിർമ്മിതികളും വിവിധ മേഖലയിലുള്ള വിദഗ്ധരുടെ മുന്നിൽ മെയ് മൂന്നിന് അവതരിപ്പിക്കും. News desk, C News Kerala.